അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു തആല നമ്മുടെ ഈ പരിശുദ്ധമായ റമദാൻ നോമ്പിനെ നമ്മിൽ നിന്ന് ഇഖ്ലാസുള്ള അമലായി സ്വീകരിക്കട്ടെ. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു തആല സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കട്ടെ. വളരെ വേദനയോടുകൂടെ നമ്മൾ ഏകദേശം റമദാനിൻ്റെ അവസാന പടിയിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതാണ് ഇത്തവണത്തെ നമ്മുടെ റമദാൻ. ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലും ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, കടന്നാക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. എങ്കിൽ കൂടിയും അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഹ്രസ്വമായ രൂപത്തിൽ നമ്മുടെ റമദാൻ വിട പറഞ്ഞ് ശേഷം ഈദുൽ ഫിത്ർ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഫിത്ർ സക്കാത്ത് സംബന്ധമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ നോമ്പ് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാനുള്ള കാരണമായിട്ടാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് വരെ അത് കൊടുക്കാൻ നിർബന്ധ ബാധ്യതയുള്ള ഒരു ഒരാളുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഉയർത്തപ്പെടുകയില്ല എന്നാണ്. അപ്പോൾ ആ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ ഫിത്ർ സക്കാത്ത് കൂടി കൊടുക്കൽ നിർബന്ധമാണ്. അങ്ങനെ കൊടുക്കൽ നിർബന്ധമായൊരു മനുഷ്യൻ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതോട് കൂടെയാണ് അവൻ റമദാനിൽ ചെയ്ത പുണ്യങ്ങൾ, അതുവരെ അവൻ ചെയ്ത പുണ്യങ്ങൾ, അവൻ്റെ നോമ്പ്, അവൻ്റെ നിസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് സ്വീകാര്യയോഗ്യമായി എത്തിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്? ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരായി വരുന്ന ഒരു കാലമാണിത്. ആരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും പെരുന്നാൾ ദിവസത്തിൽ കഴിക്കാനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രവും താമസ സ്ഥലവും കഴിച്ച് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിമീങ്ങളും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമുള്ളവരാണ്. ഇനി എന്താണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് സോ അവരുടെ അവൻ താമസിക്കുന്ന അവൻ്റെ നാട്ടിൽ എന്താണോ ഭക്ഷ്യധാന്യമായിട്ട് ഉപയോഗിക്കുന്നത്, ആ ഭക്ഷ്യധാന്യമായിട്ട് ഉപയോഗിക്കുന്ന ധാന്യമാണ്, അതിൽ നിന്ന് ഒരു സാഴ് വീതമാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അതായത് തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും വേണ്ടി ഓരോ സാഴ് ഭക്ഷണത്തിൻ്റെ ധാന്യം നിർബന്ധമായും ഫിത്ർ സക്കാത്തായിട്ട് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. അതായത് ഒരു വീട്ടിൽ എട്ട് അംഗങ്ങളുണ്ടെങ്കിൽ ആ എട്ട് അംഗങ്ങൾക്കും ചെലവിന് കൊടുക്കൽ നിർബന്ധമായത് ആ എട്ട് അംഗങ്ങളുടെ പിതാവും ആ വീട്ടുകാരുടെ ഗൃഹനാഥൻ്റെയും ചുമതലയാണെങ്കിൽ, അദ്ദേഹമാണ് അവർക്ക് ചെലവ് കൊടുക്കാൻ നിർബന്ധിതനെങ്കിൽ ആ എട്ട് അംഗങ്ങളുടെയും അദ്ദേഹത്തിൻ്റെയും ഫിത്ർ സക്കാത്ത് എട്ട് സാഴ് കണക്കാക്കിയിട്ട് എന്ത് ചെയ്യണം? അദ്ദേഹം സക്കാത്തായിട്ട് കൊടുക്കണം. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സക്കാത്ത് വീടുകയുള്ളൂ. ഇനി ആർക്കെങ്കിലും നമുക്ക് ഇപ്പം സാമ്പ്രദായികമായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലേക്ക് അയൽവാസി ഫിത്ർ സക്കാത്ത് കൊണ്ടുവന്ന് തരുന്നു, നമ്മളത് വാങ്ങിച്ചു വെക്കുന്നു. അത് അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഫിത്ർ സക്കാത്ത് നമുക്ക് കൊണ്ടുവന്ന് തന്ന അയൽവാസിയുടെ വീട്ടിലേക്ക് കൊടുത്തയക്കുന്നു. അവിടെ ഈ അയൽവാസി ഫിത്ർ സക്കാത്തിൻ്റെ അർഹനാണോ അല്ലേ എന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. നമുക്ക് കൊണ്ടു തന്നില്ലേ, ഇനി എങ്ങനെയാണ് അവന് നമ്മൾ കൊടുക്കാതിരിക്കുക എന്ന ഒരു ബോധത്തിൽ നിന്നാണ് സത്യത്തിൽ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പക്ഷേ നമ്മുടെ ഫിത്ർ സക്കാത്തിനെ പാഴാക്കി കളയും. അപ്പോൾ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്ന ഈ ഫിത്ർ സക്കാത്ത് അതിൻ്റെ അവകാശികൾക്ക് തന്നെയാണോ കൊടുക്കുന്നത് എന്ന് നമ്മൾ ശരിക്ക് നോക്കിയിട്ട് വേണം ഫിത്ർ സക്കാത്ത് കൊടുക്കാനും. അപ്പോൾ അത് തൂക്കം കണക്കാക്കിയിട്ട് പല ഒരു സാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല അരിയും പല തൂക്കമായിരിക്കും. അല്ലെങ്കിൽ പല നമ്മുടെ നാട്ടിലുള്ള പ്രധാന ഭക്ഷ്യധാന്യം എന്ന് പറയുന്ന അരിയാണല്ലോ. അപ്പോൾ അരി പല പിന്നെ തൂക്കത്തിലായിരിക്കും പല അരി ഉണ്ടാവുക. അപ്പോൾ ഒരു സാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് എണ്ണൂറുണ്ടാവും, ചിലപ്പോൾ രണ്ട് എഴുന്നൂറുണ്ടാവും, മൂന്ന് ഇരുന്നൂറ് ലിറ്ററാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ മൂന്ന് ഇരുന്നൂറ് ലിറ്റർ കണക്കാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു പേടിയില്ല, അത് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഓരോ വ്യക്തിയും അവന് വേണ്ടിയും അവൻ ചെലവഴിക്കൽ നിർബന്ധമായ ആളുകൾക്ക് വേണ്ടിയും ഓരോ സാഴ് ധാന്യം, അതായത് മൂന്ന് ഇരുന്നൂറ് ലിറ്റർ ധാന്യം എന്ത് ചെയ്യണം? അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കണം. സക്കാത്തിൻ്റെ അവകാശികളെന്ന് പറയുന്നത് ഖുർആനിൽ പറയുന്നത് എട്ട് വിഭാഗമാണ്. ഇന്നമസ്സദഖാത്തു ലിൽ വൽ മസാകീന വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ ഫരീളത്തൻ മിനല്ലാഹ്. ഇതാണ് ഖുർആനിൽ പറഞ്ഞ എട്ട് വിഭാഗം ആളുകൾ. ഈ എട്ട് വിഭാഗം ആളുകളിൽ നിന്ന് അഞ്ച് വിഭാഗം ആളുകളാണ് നമ്മുടെ നാട്ടിൽ സാർവ സാർവത്രികമായിട്ട് ഇന്ന് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്നമ സദഖാത്തു ലിൽ ഫുഖറായി, തീർച്ചയായിട്ടും സകാത്ത് എന്നത് പറയുന്നത് ലിൽ ഫുഖറായി, അത് ഫക്കീറന്മാർക്കുള്ളതാണ്. ആരാണ് ഈ ഫക്കീർ എന്ന് പറഞ്ഞാൽ? ഫക്കീർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മളൊരു നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഫക്കീർ എന്ന് പറയുന്നത് ഒരാൾക്കൊരു ദിവസം ചെലവ് കഴിഞ്ഞുകൂടാൻ ശരാശരി നൂറ് രൂപയുടെ ആവശ്യമുണ്ട്. അങ്ങനെ നൂറ് രൂപയുടെ ആവശ്യമുള്ള ഒരാൾക്ക് ശരാശരി കിട്ടുന്നത് ഓരോ ദിവസവും പത്ത് രൂപയാണ്. അപ്പോൾ അവൻ ഫക്കീറന്മാരുടെ ഇനത്തിൽപ്പെട്ടവനാണ്, അവൻ സക്കാത്തിൻ്റെ അവകാശിയാണ്. രണ്ടാമത്തത് വൽ മസാക്കീൻ, മിസ്കീന്മാരാണ് പാവപ്പെട്ടവർ. ആരാണ് പാവപ്പെട്ടവർ? ഒരാൾക്ക് ഒരു ദിവസം കഴിഞ്ഞുകൂടാൻ ശരാശരി ഒരു നൂറ് രൂപ ആവശ്യമാണെങ്കിൽ അവന് ഒരു തൊണ്ണൂറ് രൂപ ശരാശരി കിട്ടുന്നുണ്ട്. തൊണ്ണൂറ് രൂപ കിട്ടിയാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അവന് സാധിക്കൂല. അങ്ങനെയുള്ള പാവപ്പെട്ടവനാണ് മിസ്കീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫക്കീർ, മിസ്കീന്, പിന്നെ വൽ ആമിലീൻ അലൈഹ എന്നതാണ് മൂന്നാമത്തെ വിഭാഗം. അത് നമ്മുടെ നാട്ടിൽ ആമിലീങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ഇല്ല. അത് വിദേശ രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിലാണ് സക്കാത്തുമായി ബൈത്തുൽ മാലിലേക്ക് സക്കാത്ത് സംഭരിക്കാനും അത് കൊടുക്കാനുമൊക്കെ ഏർപ്പാടാക്കപ്പെട്ട ജോലിക്കാരുണ്ടാവുക. നമ്മുടെ നാട്ടിൽ അത് ഇല്ല. അതില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആമിലീന അലൈഹ, സക്കാത്തിന്റെ മേൽ ജോലി ചെയ്യുന്നവർ എന്ന വിഭാഗം നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വിഭാഗം ഒന്ന് ഫഖീറാണ്, മറ്റൊന്ന് മിസ്കീനാണ്. പിന്നെ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന് പറയുന്ന നാലാമത്തെ ഒരു വിഭാഗം, നമ്മുടെ നാട്ടിലെ മൂന്നാമത്തെ വിഭാഗം, ഖുർആനിൽ പറയുന്ന നാലാമത്തെ വിഭാഗം വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ഹൃദയം ദീനുൽ ഇസ്ലാമുമായി ഉറക്കാൻ പാകത്തിലായ പുതുവിശ്വാസികൾ. അതായത് അവന് സക്കാത്ത് കൊടുക്കുന്നത് കണ്ടുകൊണ്ട് ദീനിൻ്റെ വിശാലതയും അതിൻ്റെ കരുണയും അനുകമ്പയുമൊക്കെ മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കുന്ന രൂപത്തിൽ സക്കാത്ത് കൊടുത്ത് അവന് സക്കാത്ത് കൊടുക്കുന്നത് കണ്ട് മറ്റുള്ളവർ കൂടി ദീനിലേക്ക് ആകൃഷ്ടരാവുന്ന രൂപത്തിലുള്ള ഒരു വിഭാഗമാണ് മുഅല്ലഫത്തി ഖുലൂബ്, പൊതുവിശ്വാസികൾ എന്ന് അവരെ പറ്റിയിട്ട് ഒറ്റ വാക്കിൽ പറയും. അപ്പോൾ ഫഖീർ, മിസ്കീന്, പൊതുവിശ്വാസി, മൂന്ന് വിഭാഗം ആളുകളായി.
പിന്നെയുള്ളത് വഫി റിഖാബിയാണ്, അടിമത്വ മോചന പത്രം എഴുതപ്പെട്ട അടിമ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വിഭാഗമില്ല. പിന്നെ മറ്റൊന്ന് വഫി സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ്. അതും നമ്മുടെ നാട്ടിലില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ മൂന്ന് വിഭാഗം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തവരാണ്. പിന്നെ നാലാം അഞ്ചാമത്തെ വിഭാഗം വബിനി സബീലി, യാത്രക്കാരനാണ്. അതായത് സക്കാത്ത് കൊടുക്കുന്ന നാട്ടിലൂടെ യാത്ര ചെയ്യുന്നവനോ അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുന്ന നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുന്നവനോ ആയ ഹലാലായ യാത്രക്കാരനാണ് അഞ്ചാമത്തെ വിഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ സാർവത്രികമായിട്ട് ഉള്ളത്. അപ്പോൾ ഈ വിഭാഗങ്ങൾക്ക് സക്കാത്ത് കൊടുത്താലേ നമ്മുടെ സക്കാത്ത് ഫിത്ർ സക്കാത്ത് വീടുകയുള്ളൂ. ഫിത്ർ സക്കാത്ത് മാത്രമല്ല, സമ്പത്തിൻ്റെ സക്കാത്തൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാ സക്കാത്തുകളും കൊടുത്താൽ അത് സക്കാത്തായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് പരിഗണിക്കപ്പെടണമെങ്കിൽ അത് ഈ അഞ്ച് വിഭാഗങ്ങളിൽപ്പെട്ട, നമ്മുടെ നാട്ടിലുള്ള ഈ അഞ്ച് വിഭാഗങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്ന് മാത്രം കൊടുത്താലേ നമ്മുടെ സക്കാത്ത് വീടുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഫിത്ർ സക്കാത്ത് കൊണ്ടുവന്ന് തരുന്ന അയൽവാസി അവൻ സമ്പന്നനാണെങ്കിൽ, അവൻ സക്കാത്തിൻ്റെ അവകാശി അല്ലെങ്കിൽ, അല്ലെങ്കിൽ അവൻ നമ്മുടെ കുടുംബക്കാരനാണെങ്കിൽ, ഇതൊക്കെ മാത്രം പരിഗണിച്ചുകൊണ്ട് അവന് ഫിത്ർ സക്കാത്ത് കൊടുത്താൽ എന്താവൂല, ഫിത്ർ സക്കാത്ത് വീടൂല. അപ്പോൾ ഫിത്ർ സക്കാത്ത് വീടണമെങ്കിൽ എന്ത് വേണം? ഫിത്ർ സക്കാത്ത് അതിൻ്റെ അവകാശികൾക്ക് മാത്രം കൊടുക്കണം. അത് നമ്മുടെ നാട്ടിൽ ഏകദേശം എല്ലാ ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. ഈ കൂട്ടത്തിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ ഫിത്ർ സക്കാത്ത് സാധാരണഗതിയിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്, നമ്മൾ കാണുന്നത്, നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അനുഭവങ്ങളിലുള്ളത്, അത് പല ആളുകൾക്കും നമ്മൾ നോക്കാതെ ഇതിൽ കടക്കാരനുണ്ടോ, ഗാരിമ് എന്ന് പറഞ്ഞൊരു വിഭാഗം കൂടി സക്കാത്തിൻ്റെ അവകാശിയായിട്ടുണ്ട്. ഇപ്പോൾ ഫക്കീർ, മിസ്കീന്, പിന്നെ വൽ മുഅല്ലഫത്തി ഖുലൂബ്, വൽ ഗാരിമീന. ഗാരിമീന പറഞ്ഞാൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾ. അത് നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ സ്വന്തം ഹലാലായ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഒരു പൊതു ഹലാലായ ആവശ്യത്തിനോ വേണ്ടി കടം വാങ്ങുകയും അങ്ങനെ കടം വീട്ടാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്ന ആളുകൾ. എന്താണ് ഈ സ്വന്തം ആവശ്യമെന്ന് പറഞ്ഞാൽ? സ്വന്തം ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താക്കി, നമ്മൾ കടം വാങ്ങി, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ വേണ്ടിയിട്ട് കടം വാങ്ങി, അല്ലെങ്കിൽ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആശുപത്രി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടം വാങ്ങി. അങ്ങനെ സ്വന്തം ഹലാലായ അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടി, ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി കടം വാങ്ങി, അങ്ങനെ പൊട്ടി പാളീസായി അവസാനം അവൻ കടക്കാരനായി. ഇങ്ങനെ കടക്കാരനായ ഹലാലായ ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങിയിട്ട് കടക്കാരനായ ആൾ കൂടി എന്താണ്, സക്കാത്തിൻ്റെ അവകാശിയാണ്. അപ്പം ഈ അഞ്ച് വിഭാഗത്തിൽപ്പെട്ട ആളു തന്നെയാണോ ഞാൻ സക്കാത്ത് കൊടുക്കുന്നവൻ എന്ന് ഉറപ്പാക്കിയിട്ട് നമ്മുടെ ഫിത്ർ സക്കാത്താണെങ്കിലും നമ്മുടെ സമ്പത്തിൻ്റെ സക്കാത്താണെങ്കിലും എല്ലാ സക്കാത്തുകളും നമ്മൾ കൊടുക്കുന്ന സക്കാത്ത് അതിൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് തന്നെയാണെന്ന് ഉറപ്പാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ മുന്നിലേക്ക് മറ്റുള്ളവരെ വരുത്താതെ നമ്മുടെ സക്കാത്തുകൾ മറ്റുള്ള അവകാശികൾക്ക് അവരുടെ വീട്ടുകളിലേക്ക്, അവരുടെ പിന്നെ വാസസ്ഥലങ്ങളിലേക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ സക്കാത്ത് സമ്പ്രദായം തീർച്ചയായിട്ടും മാറേണ്ടതുണ്ട്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, റമദാൻ മാസമാണ്, അത് ഒരു പിരിവിൻ്റെ മാസമാണ്, അല്ലെങ്കിൽ ഒരു ഭിക്ഷയുടെ മാസമാണ് എന്ന് മനസ്സിലാക്കാതെ നമ്മുടെ സമുദായത്തെപ്പറ്റി മറ്റുള്ള ആളുകൾ അങ്ങനെ ധരിക്കുന്ന രൂപത്തിലേക്ക് പോവാതെ നാം കൊടുക്കാനുള്ള സക്കാത്തുകൾ, അത് ഫിത്ർ സക്കാത്താവട്ടെ സമ്പത്തിൻ്റെ സക്കാത്താവട്ടെ, എന്താണെങ്കിലും അവൻ അതിൻ്റെ അവകാശികളെ തേടിപ്പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് നമ്മുടെ സക്കാത്ത് വീട്ടണം. കാരണം നമ്മുടെ സക്കാത്ത് എന്ന് പറയുന്നത് ഒന്ന് ഫിത്ർ സക്കാത്ത് നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കാണത്. അത് നീങ്ങിപ്പോവണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ശരീരത്തിൽ നിന്ന് അഴുക്ക് നീങ്ങിപ്പോവാൻ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണം. ഇനി സമ്പത്തിൻ്റെ സക്കാത്താണെങ്കിലോ അതും നീങ്ങിപ്പോവാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സമ്പത്ത് സംശുദ്ധമാവാൻ, ശുദ്ധീകരിക്കപ്പെടാൻ നമ്മൾ സക്കാത്ത് കൊടുത്തേ മതിയാവൂ. അങ്ങനെ സക്കാത്ത് കൊടുക്കാത്തവരെ പറ്റി പോലും ഖുർആൻ വളരെ കണിശമായ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആരെങ്കിലും അവൻ കൊടുക്കാനുള്ള സമ്പത്തിൽ നിന്ന് അവൻ്റെ സമ്പത്ത് ഒരുമിച്ച് കൂട്ടി വെക്കുകയും അത് അങ്ങനെ വലിയ സമ്പത്തായിട്ട് നിധിയായിട്ട് സൂക്ഷിക്കുകയും അതിൽ നിന്ന് കൃത്യമായിട്ട് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാതെ എടുത്തു വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അവനെ പാരത്രികമായ ലോകത്ത് ഏറ്റവും വലിയ ശിക്ഷക്ക്, നരകശിക്ഷക്ക് കാരണമാകുമെന്ന കാര്യം പരിശുദ്ധ ഖുർആൻ വളരെ അടിവരയിട്ടുകൊണ്ട് പറയുന്നു. മാത്രമല്ല, ഈ ധാന്യത്തിൻ്റെ സക്കാത്ത് എന്ന് പറയുന്നത് ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മുടെ മറ്റുള്ളവർക്ക് ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കാൻ വേണ്ടി നിരവധി സ്ഥലങ്ങളിലാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആജ്ഞാപനം നടത്തുന്നത്. അതുകൊണ്ട് അതുകൂടി മനസ്സിലാക്കിയിട്ട് നമ്മിൽ നിർബന്ധമായ ഫിത്ർ സക്കാത്ത് നമ്മൾ തീർച്ചയായിട്ടും കൊടുത്തു വീട്ടാൻ വേണ്ടിയിട്ട് നോക്കണം. എപ്പോഴാണത് കൊടുക്കേണ്ടത്? അത് പരിശുദ്ധമായ നമ്മുടെ ചെറിയ പെരുന്നാളിൻ്റെ അന്ന് സൂര്യൻ ഉദിച്ച് സുബഹി നിസ്കാരം കഴിഞ്ഞ് എന്ത് ചെയ്യണം? സുബഹി നിസ് സൂര്യാസ്തമയം ആ രാത്രി, അതായത് റമദാൻ മുപ്പത് പൂർത്തിയാവുകയോ അല്ലെങ്കിൽ മാസപ്പിറവി കാണുകയോ ചെയ്ത് ആ രാത്രി മുതൽക്ക് പള്ളിയിലെ ഇമാമ് അവൻ്റെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുത്തു കൂട്ടണം. അതാണ് കൊടുക്കാൻ വേണ്ടി ഏറ്റവും അഫ്ളലായ സമയം. ഇനി നോമ്പ് ഒന്ന് മുതൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാം. അത് കൊടുത്താലും വീടും. പക്ഷേ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന അവകാശി പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് പോലും ഈ ഫിത്ർ സക്കാത്ത് വാങ്ങാൻ അർഹനായിരിക്കണം. അതിനു മുമ്പ് അവൻ സമ്പന്നനായി മാറിയാലോ അപ്പോൾ നമ്മുടെ ഫിത്ർ സക്കാത്ത് പാഴായി പോവും. അപ്പോൾ നമ്മൾ വീണ്ടും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫിത്ർ സക്കാത്ത് റമദാൻ ഒന്ന് മുതലോ അല്ലെങ്കിൽ പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് സൂര്യൻ അസ്തമിച്ചത് മുതൽ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അത് കൊടുത്ത് നമ്മുടെ ബാധ്യതകൾ തീർത്ത് നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മൾ കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായിട്ട് നമ്മൾ ഫിത്ർ സക്കാത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അത് നൽകണം. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. പടച്ച റബ്ബ് നമ്മുടെ നോമ്പും നമ്മുടെ നിസ്കാരവും നമ്മുടെ ഫിത്ർ സക്കാത്തും അള്ളാഹു തആല നല്ല കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു നരകമോചനം നൽകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ട നമ്മെ സ്നേഹം കൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും നോക്കിയ ആളുകളെ മുഴുവൻ അള്ളാഹു അവൻ്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഗസയിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു തആല സുരക്ഷയും അള്ളാഹു തആല രക്ഷയും സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.